ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Emmanuel mission TV ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഒരു ചെറിയ സന്ദേശം പങ്കുവെക്കുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരും. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം: ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായി ശൂന്യമായിരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അവിടുത്തെ ഒരു രണ്ട് വേർഡുകളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഒന്ന് പാഴ്, ശൂന്യം. എന്താണ് പാഴ്? നമ്മുടെയൊക്കെ വീട്ടിൽ ഒത്തിരി വൃക്ഷങ്ങളുണ്ട്. പ്രയോജനമുള്ള നല്ല ഉരുപ്പടിയാക്കാൻ കഴിയുന്ന പ്ലാവ്, ആഞ്ഞിലി, തേക്ക്, ഈട്ടി മരങ്ങളുണ്ട്. അതുപോലെ തന്നെ പാഴായി പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത വൃക്ഷങ്ങളുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ വൃക്ഷം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. അതാണ് പാഴ് എന്ന് പറഞ്ഞത്. രണ്ട്, ശൂന്യത. ഇന്നലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നില്ല. ഭൂമി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല, ശൂന്യമായിരിക്കുന്നു, അതിൽ എല്ലാം നശിച്ചു പോയിരിക്കുന്നു. അപ്പോൾ ഈ പാഴും ശൂന്യമായിരുന്നതിന് മേൽ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചപ്പോൾ പുതിയ മനോഹരമായ ഭൂമിയെ ആക്കി തീർക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ മക്കൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ജോലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ജീവിതത്തിൽ ചില വഴികളും സാധ്യതകളും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ പ്രയോജനപ്പെടാൻ കഴിയുന്നില്ല, ശൂന്യമായിരിക്കുന്നു, പാഴായി പോയിരിക്കുന്നു. പക്ഷെ ഇതിനെ മാറ്റിമറിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയും. സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ പാഴായി പോയ, ശൂന്യമായി പോയ മേഖലകളെ ദൈവത്തിന് വീണ്ടും പണിതെടുക്കുവാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട സന്തോഷത്തെ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ അനുഭവിച്ച സമാധാനത്തെ മടക്കി തരുവാൻ ദൈവത്തിന് കഴിയും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യട്ടെ. നിങ്ങൾ വരും ദിവസങ്ങൾ ഒരു അനുഗ്രഹമായി തീരാൻ പോകുക. നിങ്ങളുടെ സ്ഥിതി മാറാൻ പോകുക. കാരണം ദൈവാത്മാവ് നിങ്ങളെ പുതിയതാക്കാൻ പോകുകയാണ്. അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം വീണ്ടും തുടർമാനമുള്ള സന്ദേശങ്ങൾ നിങ്ങൾ ശ്രവിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.